യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൻ്റെ അറുപത്തി ആറാം അധ്യായം അതിൻ്റെ രണ്ടാം വചനത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, ആത്മാവിൽ എളിമയും അനുതാപവും ഉണ്ടായിരിക്കുകയും എൻ്റെ വചനം കേൾക്കുമ്പോൾ വിറയ്ക്കുകയും ചെയ്യുന്നവരെയാണ് ഞാൻ കടാക്ഷിക്കുക. അപ്പോൾ കർത്താവ് ആരെ കടാക്ഷിക്കുന്നത്? ആത്മാവിൽ എളിമ വേണം. കർത്താവിൻ്റെ വചനം കേൾക്കുമ്പോൾ ഒരു വിറയൽ, അത് ഭയം കൊണ്ടല്ല, മറിച്ച് ഹൃദയത്തിൽ ജ്വലിക്കുന്ന ആത്മാവിൻ്റെ തീക്ഷ്ണത കൊണ്ട്. കർത്താവിൻ്റെ ഈ വചനം കേൾക്കുമ്പോൾ അനേകം മനസ്സുകൾ ഉണരണം. ചില മനസ്സുകളിൽ എതിർ ചിന്തകൾ, അസ്വസ്ഥ ചിന്തകൾ, ഇവയൊക്കെ സാത്താൻ ഈ സമയത്ത് വിതയ്ക്കാൻ നോക്കും. ദൈവമക്കൾ ഈ കാര്യത്തെക്കുറിച്ച് നല്ല അവബോധം ഉണ്ടാകണം. ഈ വചനത്തിന് വേണ്ടി ഹൃദയം, ബുദ്ധി, മനസ്സെല്ലാം തുറക്കപ്പെടണം. അതിനുവേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം. അതിന് നമ്മളെ സഹായിക്കുന്നത് സഹായകനായ നമ്മുടെ പരിശുദ്ധാത്മാവാണ്. ഒന്ന് എഴുന്നേറ്റ് നിൽക്കാവോ? പരിശുദ്ധാത്മാവിലൊന്ന് നിറയാൻ ഒന്ന് പ്രാർത്ഥിച്ച് എല്ലാവരും ഒരുമിച്ച് ചേർന്ന് ആത്മാവിലൊന്ന് നിറയാനൊന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് വലിയൊരു ശക്തി കൊണ്ട് ഈ നിമിഷം പൂരിതമാകാൻ വേണ്ടി പ്രാർത്ഥിക്കാം. മനസ്സിനെ ഒന്ന് ഏകാഗ്രമാക്കട്ടെ, ശരീരത്തെ ശാന്തതയിലേക്കൊന്ന് കൊണ്ടുവരാം. ഏറ്റവും തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കാം. കർത്താവെ, ജീവിതത്തെ സ്നേഹത്തോടെ നിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുമ്പോൾ ദൈവവചനം എന്നിൽ ആത്മാവിൻ്റെ ജ്വലനം നൽകാൻ, എൻ്റെ ജീവിതത്തിൽ ഏതെല്ലാം മേഖലകളിൽ ചില തിരുത്തലുകൾ ആവശ്യമുണ്ടെന്ന് ഈ വചനം എൻ്റെ ഉള്ളിലേക്ക് പ്രകാശമായി കടന്നു വന്ന് എന്നെ ഓർമ്മപ്പെടുത്തട്ടെ. ഒത്തിരിയേറെ മക്കളിലേക്ക് ഈ ദൈവവചനം ആഴപ്പെടുത്തട്ടെ. ഒത്തിരിയേറെ ഹൃദയങ്ങൾ ആത്മാവിൽ നിന്ന് ജ്വലിക്കാൻ കാരണമാകട്ടെ. ഓ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവെ, ഇപ്പോൾ കേൾക്കുന്ന ഓരോ ഹൃദയങ്ങളെ സ്പർശിക്കണമേ, ഓരോ മനസ്സുകളെ ഒരുക്കണമേ, ഓരോ മനസ്സുകളെ ഉണർത്തണമേ. ഒരു വലിയ പ്രകാശം ഇപ്പോൾ ഒത്തിരി മനസ്സുകളിലേക്ക് നിറയട്ടെ. ആത്മാവിൻ്റെ തേജസ്സുറ്റ ഒരു ജ്വലനം ഒരുപാട് ജീവിതങ്ങളിൽ ഇപ്പോൾ സംഭവിക്കട്ടെ. ഇരു കരങ്ങൾ സ്വർഗത്തിലേക്ക് എല്ലാവരും ഒന്ന് ഉയർത്തിക്കേ. നല്ല തീക്ഷ്ണതയോടെ കർത്താവിൻ്റെ ആത്മാവിനാൽ ഒന്ന് പ്രകാശിതമാകാൻ വേണ്ടിയിട്ട്, ആ തേജസ്സാൽ ഒന്ന് ജ്വലിക്കാൻ വേണ്ടിയിട്ട് ദാഹത്തോടെ ഒന്ന് സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. പ്രകാശമായ യേശുവേ, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്, എന്നെ അനുഗമിക്കുന്നവൻ അന്ധകാരത്തിൽ നടക്കുകയില്ല, അവന് ജീവന്റെ വെളിച്ചമുണ്ടായിരിക്കുമെന്ന് അരുളിച്ചതുകൊണ്ട് ഞങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് വചനമയക്കുന്ന കർത്താവേ, സൗഖ്യം തരുന്ന കർത്താവേ, അഭിഷേകത്തിൽ ജ്വലിപ്പിക്കുന്ന കർത്താവേ, ആത്മാവിൽ ഞങ്ങളെ നിറയ്ക്കുന്ന കർത്താവേ, അങ്ങയുടെ പരിശുദ്ധ നാമത്തിൽ ഇപ്പോൾ ശ്രവിക്കുന്ന വചനത്താൽ ഞങ്ങൾ ഓരോരുത്തരും പ്രകാശിതരാകട്ടെ. ഞങ്ങളുടെ ഉള്ളിലുള്ള എല്ലാ തരത്തിലുള്ള തെറ്റായ ധാരണകളെയും തിരുത്താൻ അതിനെ അതിലംഘിക്കുന്ന അത്ഭുത ശക്തിയായ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ഇപ്പോൾ ഓരോ മനസ്സുകളിലേക്കും വ്യാപരിക്കട്ടെ. Hallelujah, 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 hallelujah. പരിശുദ്ധാത്മാവേ, ഉന്നത ശക്തിയെ ഇപ്പോൾ ദൈവവചനമായി ഞങ്ങളിൽ അവിടുന്ന് വ്യാപരിക്കണമേ. ശക്തിയായി ഞങ്ങളിൽ അവിടുന്ന് നിറയണമേ. പുതിയൊരു കൃപയുടെ ജ്വലനം ഞങ്ങളിൽ അവിടുന്ന് വർഷിക്കണമേ.
ആത്മാവിൻ തീനാളങ്ങൾ മഴയായി പെയ്യട്ടെ.
കൈകൾ താഴ്ത്തി, കൈകൾ കൊട്ടി പാടാം.
ആത്മാവിൻ തീനാളങ്ങൾ മഴയായി പെയ്യട്ടെ.
ആമേൻ. ചേർന്ന് ചേർന്ന്
ആദിമസഭയുടെ കൂട്ടായ്മയിൽ ആത്മാവിൻ തീമഴ പെയ്തതുപോൽ, ആദിമസഭയുടെ കൂട്ടായ്മയിൽ ആത്മാവിൻ തീമഴ പെയ്തതുപോൽ, ആത്മാവിൻ തീനാളങ്ങൾ മഴയായി പെയ്യട്ടെ.
ചേർന്ന് പാടിക്കേ. ആത്മാവിൽ ഉണരട്ടെ.
ആത്മാവിൻ തീനാളങ്ങൾ മഴയായി പെയ്യട്ടെ.
മഴ പോലെ, പെരുമഴ പോലെ ആത്മാവിൻ്റെ ശക്തി ഓരോ മനസ്സുകളിലേക്ക് നിറയാൻ ദൈവത്തിൻ്റെ വചനം ഇപ്പോൾ പെയ്തിറങ്ങട്ടെ. പരിശുദ്ധാത്മാവേ, സൃഷ്ടിക്കുന്ന, രൂപപ്പെടുത്തുന്ന, ശൂന്യതയിൽ നിന്ന് സകലതും ഉളവാക്കുന്ന വചനം ഇപ്പോൾ അനേക മനസ്സുകളിലേക്ക് നിറയട്ടെ. ഒത്തിരി മനസ്സുകളിലുള്ള അന്ധകാര ചിന്തകൾ, അസ്വസ്ഥതകൾ, അസമാധാനം, ബുദ്ധിയിൽ വ്യാപിച്ചിരിക്കുന്ന എല്ലാ ഇരുളിമ നീങ്ങിപ്പോകാൻ ആത്മശക്തി നിറയട്ടെ, അഭിഷേകം നിറയട്ടെ, ശക്തി ജ്വലിക്കട്ടെ. ആത്മാവേ വ്യാപരിക്കണമേ.
വചനം ഘോഷിക്കും ഈ വേളയിൽ, നിന്നാമം പാടുമി കൂട്ടായ്മയിൽ.
പ്രാർത്ഥിക്കാം.
വചനം ഘോഷിക്കും ഈ വേളയിൽ, നിന്നാമം പാടുമി കൂട്ടായ്മയിൽ.
ആത്മാവേ കൈകൾ ഉയർത്തിക്കൊട്ടി
ആത്മാവിൻ തീനാളങ്ങൾ മഴയായി പെയ്യട്ടെ.
എല്ലാവരും എല്ലാവരും പരിശുദ്ധാത്മാവ് നിറയട്ടെ.
ആത്മാവിൻ തീനാളങ്ങൾ മഴയായി പെയ്യട്ടെ.
ഒത്തിരി ഹൃദയങ്ങളിലേക്ക് ഒരു ആത്മജ്വലനം ഇപ്പോൾ സംഭവിക്കട്ടെ. കൈകൾ ഉയർത്തി, കൈകൾ വീശി
ആത്മാവിൻ തീനാളങ്ങൾ മഴയായി പെയ്യട്ടെ.
ആത്മാവിൻ്റെ തീനാളങ്ങൾ മഴ പോലെ, പെരുമഴ പോലെ പെയ്തിറങ്ങട്ടെ. ആമേൻ.
Hallelujah, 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 hallelujah,
ആരാധന, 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 ആരാധന. രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് പരിശുദ്ധാത്മാവിൻ്റെ ഒരു തീ ഉള്ളിലേക്ക് നിറഞ്ഞ് ആ അഗ്നിയുടെ വെളിച്ചത്താൽ വചനം എൻ്റെ ഉള്ളിൽ പ്രകാശിതമാകാനുള്ള ആഗ്രഹത്തോടെ സ്തുതിക്കട്ടെ.
hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah. പരിശുദ്ധാത്മാവേ, അഗ്നിയായി ശക്തിയായി എൻ്റെ മനസ്സിലേക്ക്, ബുദ്ധിയിലേക്ക്, ചിന്തയിലേക്ക് അവിടുന്ന് ഇപ്പോൾ വ്യാപരിക്കണമേ. Hallelujah, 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 hallelujah. ശക്തി ഒഴുകട്ടെ, അഭിഷേകം നിറയട്ടെ, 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 നിറയട്ടെ. ആരാധന, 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 ആരാധന.
ആത്മാവിൻ തീനാളങ്ങൾ
കൈകൾ നെഞ്ചോട് ചേർത്ത് വെച്ച്, ഹൃദയഭാഗത്തോട് കൈകൾ ചേർത്ത് വെച്ച് കണ്ണുകളടച്ച് പ്രാർത്ഥിച്ച്
മഴയായി പെയ്യട്ടെ. ആത്മാവിൻ തീനാളങ്ങൾ
സോ പെയ്തിറങ്ങട്ടെ, പെയ്തിറങ്ങട്ടെ.
മഴയായി പെയ്യട്ടെ.
ഒരുപാട് ഹൃദയ നിലങ്ങളെ അത് നനയ്ക്കട്ടെ.
ആത്മാവിൻ തീനാളങ്ങൾ
വചനം പൊട്ടിമുളയ്ക്കാൻ ഉതകുന്ന നനവുള്ള ഇടം ഓരോ ഹൃദയങ്ങളിലും ഇപ്പോൾ രൂപപ്പെടട്ടെ.
മഴയായി
പരിശുദ്ധാത്മാവേ പെയ്തിറങ്ങണമേ, പരിശുദ്ധാത്മാവേ പെയ്തിറങ്ങണമേ, പരിശുദ്ധാത്മാവേ പെയ്തിറങ്ങണമേ.
പെയ്യട്ടെ. ആത്മാവിൻ തീനാളങ്ങൾ മഴയായി പെയ്യട്ടെ.
ആരാധന, ആരാധന. ഹല്ലേലൂയാ. നമുക്കിരിക്കാം. ഈ കാലഘട്ടത്തിൽ ധ്യാനകേന്ദ്രങ്ങളും കൺവെൻഷനുകളും എല്ലാം മുമ്പത്തേക്കാൾ ഉപരിയായി ഒത്തിരിയേറെ വർദ്ധിക്കുമ്പോൾ, ഒരുപാട് ദൈവമക്കൾ ദൈവത്തിൻ്റെ വചനം കേൾക്കുമ്പോൾ, ഒരുപക്ഷെ അതിനേക്കാൾ അപ്പുറത്തേക്ക് സോഷ്യൽ മീഡിയയിലൂടെ ഒത്തിരി ദൈവമക്കൾ ഭവനങ്ങളിലായിരുന്നു കൊണ്ടും സ്ഥാപനങ്ങളിലായിരുന്നു കൊണ്ടുമൊക്കെ കർത്താവിൻ്റെ വചനത്തെ ഇങ്ങനെ ശ്രവിച്ച് ആത്മാവിൽ ജ്വലിക്കാനായിട്ട് ആഗ്രഹിക്കുമ്പോൾ, ഒരു പ്രാർത്ഥനയുടെ ചൈതന്യത്തിൽ ആത്മാവിൽ നയിക്കപ്പെടാനായിട്ടുള്ള ആഗ്രഹത്തോടെ പ്രാർത്ഥിച്ച് ദൈവസ്നേഹത്തിൽ നിറഞ്ഞ് ജീവിതം നയിക്കുമ്പോൾ, അതിനെതിരെ അതിശക്തമായിട്ട് ഒരു ഓപ്പോസിറ്റ് ദുരരൂപി പ്രവർത്തിച്ചു വരുന്നുണ്ട്. ആ ഒരു ദുരരൂപിയാണ് ദൈവവചനത്തെ വളച്ചൊടിച്ച് അതിൻ്റെ യാഥാർത്ഥ്യങ്ങളിൽ നിന്ന് വ്യതിചലിപ്പിച്ച് ദൈവമക്കളെ ദൈവികതയിൽ നിന്ന് അകറ്റി നശിപ്പിക്കുന്ന സാത്താൻ്റെ ഗൂഢതന്ത്രത്തിൻ്റെ ദുരരൂപി. പറഞ്ഞേ ഹല്ലേലൂയ. ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ. പ്രിയപ്പെട്ടവർ, ഈ നാളുകളിൽ ഇങ്ങനെ ഒരു ദുരരൂപി വളരെയേറെ വർദ്ധിച്ചു വരികയാണ്. ഏക സത്യദൈവമായ യേശുക്രിസ്തുവിൻ്റെ നാമത്തെ പ്രഘോഷിക്കുന്നതായ ആത്മീയ ശുശ്രൂഷകൾ, അത് കുമസാരമോ കൂദാശകളോ ഉൾപ്പെടെ അതിമഹത്തരവും അതിശക്തവുമായ കൂദാശകളായിക്കൊള്ളട്ടെ, ദൈവവചന പ്രഘോഷണമായിക്കോട്ടെ, ദൈവികമായ മറ്റ് കാര്യങ്ങളായിക്കോട്ടെ, അവയെ ഏറ്റവും വിലകെട്ടതായിട്ട് അധിക്ഷേപിക്കുന്ന രീതിയിൽ പുറത്തിറങ്ങുന്ന സിനിമകൾ, സീരിയലുകൾ, മറ്റു തരത്തിലുള്ളതായ ട്രോളുകൾ, ഓരോന്നും ഓരോന്നും ഈ കാലഘട്ടത്തിൽ ദൈവമക്കളുടെ ദൈവിക തീക്ഷ്ണതയെ നശിപ്പിക്കാനും അതോടൊപ്പം തന്നെ അവരുടെ ജീവിതത്തിലേക്ക് ഒരു തിന്മയുടെ ദുരരൂപി വിതയ്ക്കാനും കാരണമാകുന്നില്ലേ എന്ന് ആത്മാർത്ഥമായിട്ട് വിലയിരുത്തപ്പെടേണ്ടതല്ലേ? ഞാനീ പറയുന്നതിൽ എന്തെങ്കിലും അസത്യമുണ്ടോ? ഇങ്ങനെയുള്ള കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കാനും അതിനെ വളർത്താനും വേണ്ടിയിട്ട് ഒരു പ്രത്യേക ടീം തന്നെ പിശാച് സജ്ജമാക്കിയിട്ടുണ്ട്. ഒരു പണിയില്ലാത്തവർ ഇങ്ങനെ ഇരുന്ന് ഏതെങ്കിലുമൊക്കെ കാര്യങ്ങൾ തെറ്റായി രൂപപ്പെടുത്തുകയാണ്. ഏതെങ്കിലും ഒരു കഥ പ്രത്യേകമായിട്ട് വളച്ചൊടിച്ച് രൂപപ്പെടുത്തി അതിനകത്ത് ദൈവിക കാര്യങ്ങളെയോ ദൈവിക വ്യക്തികളെ അധിക്ഷേപിക്കുന്ന ഒരു കാര്യമുണ്ടാകും. പിശാചിൻ്റെ ആരാധകർ ചെയ്യുന്ന ചില പ്രവൃത്തികളെ ഇങ്ങനെ ഒരു തിരിച്ചറിവില്ലാത്ത നിഷ്കളങ്ക മനസ്സുകൾ അതിനെ പ്രോത്സാഹിപ്പിക്കും. ആ സിനിമയ്ക്ക് വല്ലാത്ത ഇടിച്ചുകയറ്റങ്ങളാണ്. അതിനെക്കുറിച്ച് വേറെ കുറേ ട്രോളുകളും മറ്റു കാര്യങ്ങളും അപ്പോൾ തന്നെ പടച്ചുവിടും. ചില സീരിയലുകൾ രൂപപ്പെടുത്തുന്ന മറ്റ് ചില ക്രിയേറ്റിവിറ്റികൾ, ഇങ്ങനെ ഏതൊക്കെ വിധത്തിൽ ദൈവിക കാര്യങ്ങളെ നിസ്സാരവൽക്കരിച്ച് ഒരു ലാഘവ ബുദ്ധിയോട് കാണാനും അതിലൂടെ ലഭിക്കേണ്ട ദൈവിക കൃപാവരങ്ങൾ ഇല്ലാതാക്കി കളയാനുമായിട്ടുള്ള സാത്താൻ്റെ യഥാർത്ഥ ദുരരൂപി ഈ നാളുകളിൽ വല്ലാതെ വർദ്ധിച്ചു വരിക. കുട്ടിപ്പിശാചുകളുടെ എണ്ണം ഏറി വരിക. കമ്പ്യൂട്ടറും മൊബൈൽ ഫോണുകളും അതിനുള്ള സൗകര്യങ്ങളും വിവിധ ആപ്പുകളും വർദ്ധിക്കുന്നതനുസരിച്ച് ഏത് വിധത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് കയ്യടി നേടാം, കുറേയേറെ ഗ്യാങ്ങുകൾ സൃഷ്ടിക്കാം, കുറേ പേരെ ആരാധകരാക്കാം എന്ന് സൃഷ്ടിച്ചുകൊണ്ട് അതിൻ്റെ പ്രശസ്തിയും പേരും നിലനിർത്താൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന ഒരുപാട് കുട്ടിപ്പിശാചുകൾ അരൂപി ഒത്തിരി മക്കളിലും യുവജനങ്ങളിലും ഈ കാലഘട്ടത്തിൽ പ്രവേശിച്ചിട്ടുണ്ട്. എന്നിട്ട് അത് അവിടെ ഇവിടെയും ഗ്രൂപ്പുകളിലും കോളേജുകളിലും സ്കൂളുകളിലും ഒക്കെ കൊണ്ട് പരസ്യപ്പെടുത്തി അത് മറ്റുള്ളവർക്ക് ഫോർവേഡ് ചെയ്ത് അങ്ങനെ പേരെടുത്ത് ഞാനൊരു സംഭവമാണ് എന്ന് വരുത്തി തീർക്കാനായിട്ടുള്ള ഒരു ശ്രമം. പ്രിയപ്പെട്ടവരെ, ഇത് വളരെ തമാശയായിട്ടുള്ള ഒരു രസകരമായൊരു കാര്യമാണെന്ന്, ഒരു ദൈവിക പ്രവൃത്തിയാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ വചനത്തിലേക്കൊന്ന് കടന്നു വരേണ്ടതുണ്ട്. സാമുവേലിൻ്റെ ഒന്നാം പുസ്തകം രണ്ടാം അധ്യായത്തിൻ്റെ പതിനേഴാം വചനത്തിൽ നമ്മൾ കണ്ടെത്തുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങൾ ഓർക്കണം, ഇവിടെ പുരോഹിതനായ ഏലിയുടെ മക്കളുടെ കാര്യത്തെക്കുറിച്ച് സൂചിപ്പിച്ച് വെക്കുകയാണ്. ഏലിയുടെ പുത്രന്മാരുടെ പാപം ദൈവസന്നിധിയിൽ ഗുരുതരമായി തീർന്നു. അത്ര അശ്രദ്ധയോടെയാണ് അവർ കർത്താവിനുള്ള അർച്ചനയെ വീക്ഷിച്ചത്. നോക്കിക്കേ, ഏലിയുടെ മക്കളുടെ പാപം ഗുരുതരമാണ്. കാരണം എന്താണ്? അവർ അത്ര അജ്ഞതയോടെയാണ് കർത്താവിനുള്ള അർച്ചനയെ വീക്ഷിക്കുന്നത്. ദൈവിക കാര്യങ്ങളെ നിസ്സാരവൽക്കരിക്കുന്ന ഒരു പാപം ഗൗരവതരമായ പാപമാണ് എന്ന് വചനത്തിൽ വ്യക്തമായിട്ട് തിരിച്ചറിയുക. തീർന്നില്ല, തുടർന്ന് വരിക. ഇരുപത്തിനാല് മുതലുള്ള വചനഭാഗത്ത് ലേവി തൻ്റെ പുത്രരെ തിരുത്തിക്കൊണ്ട് പറയുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് കേൾക്കുന്ന കാര്യങ്ങൾ അത്ര നന്നല്ല. മനുഷ്യൻ മനുഷ്യനോട് പാപം ചെയ്താൽ അതിനുവേണ്ടി ദൈവം മധ്യസ്ഥം വഹിക്കും. എന്നാൽ ദൈവത്തോട് ഒരുവൻ പാപം ചെയ്താൽ ആര് അവന് വേണ്ടി മധ്യസ്ഥം വഹിക്കും?
കൂദാശകളും ദൈവിക കാര്യങ്ങളും അതിരഹസ്യവും മഹത്തരവുമായ ദൈവിക പ്രവൃത്തിയാ. അത് മനുഷ്യൻ്റെ പ്രവൃത്തി അല്ല. ഒരു പരിശുദ്ധ കുർബാനയോ കുമസാരമോ മനുഷ്യൻ്റെ പ്രവൃത്തിയല്ല. ഒരു കുമസാരക്കൂട്ടിൽ ഇരിക്കുന്നത് മനുഷ്യനല്ല, പുരോഹിതനല്ല, ദൈവമാ. ഒരു പരിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ അവിടെ നിറയുന്നത് ത്രിത്വൈക ദൈവത്തിന്റെ സാന്നിധ്യമാ. പ്രിയപ്പെട്ടവരെ, അതിനെതിരെ നീ പെടച്ചുവിടുന്ന കാര്യങ്ങൾ, അതിനെതിരെ നീ മെനഞ്ഞുവിടുന്ന കാര്യങ്ങൾ, അത് ദൈവത്തിനെതിരെയുള്ള പ്രവൃത്തിയാ. അത് ഗുരുതരമായ പാപമാ. അത് ദൈവസന്നിധിയിൽ ആരും മധ്യസ്ഥം വഹിക്കാൻ ഇല്ലാത്ത വിധം ദൈവത്തിനെതിരെ ഗൗരവതരമായ പാപമാ. തിരിച്ചറിയണം, ഇന്നെങ്കിലും ഇന്നെങ്കിലും തിരിച്ചറിയണം. കുറേ ദൈവമക്കളുണ്ട് ഈ കാര്യത്തെക്കുറിച്ച് അവബോധമില്ലാതെ. അവർക്ക് കമ്പ്യൂട്ടറിൽ പല കാര്യങ്ങളും ചെയ്യാൻ കഴിവുണ്ട്, പല ആപ്പുകൾ ഉപയോഗിച്ച് പല പ്രവൃത്തിയും ചെയ്യാനുണ്ട്. എന്നിട്ട് ട്രോള് മെനഞ്ഞ് മറ്റു തരത്തിലുള്ള തിന്മ പ്രവർത്തിച്ച് നീ ചെയ്യുന്ന തെറ്റ് ദൈവസന്നിധിയിൽ പൊറുക്കപ്പെടാത്ത ഗൗരവതരമായ പാപമാ. തിരിച്ചറിവോടെ പറഞ്ഞ ഹല്ലേലൂയ, ശക്തിയോടെ പറഞ്ഞ ഹല്ലേലൂയ. ഇവിടെ വീണ്ടും നമ്മൾ മൂന്നാം അധ്യായത്തിൻ്റെ പതിമൂന്നാം വചനത്തിലേക്ക് കടന്നു പോകുമ്പോൾ കാണുന്ന ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയാവോ? സങ്കടകരമായ കാര്യമാണ്. സാമുവേലിനോട് ദൈവം പറയാണ്, മക്കൾ ദൈവദൂഷണം പറയുന്നത് തിരിച്ചറിഞ്ഞിട്ടും അതിനെ തിരുത്താത്തത് മൂലം ഏലിയുടെ കുടുംബത്തിന് മേലുള്ള ശിക്ഷാവിധി ഞാൻ നടത്താൻ പോവാ. ദൈവദൂഷണം പറയുന്ന മക്കളെ തിരുത്താനാകാത്ത വിധം അതിനെ പ്രോത്സാഹിപ്പിക്കുകയും അതിനെ വളർത്താൻ ഉദ്യമിക്കുകയും ചെയ്യുന്ന മാതാപിതാക്കളുണ്ടെങ്കിൽ ഓർത്തോണേ, വീട്ടിൽ വെറുതെ ഇങ്ങനെ കുത്തിയിരുന്ന് മനസ്സിൽ തോന്നുന്നത് വായി തോന്നുന്നത് അത് പറഞ്ഞുണ്ടാക്കി ദൈവിക കാര്യങ്ങളെയും ദൈവിക വ്യക്തികളെയും അധിക്ഷേപിക്കുന്ന, അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന മാതാപിതാക്കൾ ഓർത്തോണേ, ശിക്ഷാവിധി അകലെയല്ല കേട്ടോ. ഒരു കുടുംബം ഇങ്ങനെ നശിച്ച് കുട്ടിച്ചോറായിട്ട് കിടന്ന് അവരുടെ പിറകെ ഇവൻ്റെ പിറകെ മറ്റവരുടെ പിറകെ ഓരോരുത്തൻ ഇറങ്ങിപ്പോയി ഓരോരുത്തർ ഇറങ്ങിപ്പോയി, പിന്നെ അയ്യോ ഞങ്ങൾ നശിക്കാൻ പോവാണ് പോയേ എന്ന് പറഞ്ഞ് നിലവിളിച്ചിട്ട് കാര്യമില്ല കേട്ടോ. ഇതൊക്കെ ചില പ്രവർത്തികളുടെ അനന്തര ഫലങ്ങളാണ്. ദൈവശിക്ഷ എന്ന് പോലും ഞാൻ പറയത്തില്ലേ, ദൈവശിക്ഷ എന്ന് പോലും പറയത്തില്ല. പക്ഷെ ഒരു കാര്യം ഓർത്തോണേ, ചില പ്രവർത്തികളുടെ അനന്തര ഫലം എന്ന് പറയുന്നത് അതിൽ തന്നെ അടങ്ങിയിരിക്കുന്ന ഓരോ പ്രവർത്തിക്കും അതിന് ഒരു പ്രതിപ്രവർത്തനമുണ്ട്. ഒരു കല്ല് മുകളിലേക്ക് എറിഞ്ഞാൽ താഴേക്ക് വരും, ശാസ്ത്രമാണ്. അതുകൊണ്ട് മാതാപിതാക്കൾ മറക്കല്ലേ, ഈ കാര്യം ഓർത്തോണം. വെറുതെ വീട്ടിലിരുന്ന് ഓരോ കാര്യങ്ങൾ മെനഞ്ഞു വിടുമ്പോൾ, ഓരോ കാര്യങ്ങൾ വായി വരുന്നതനുസരിച്ച് ഇങ്ങനെ പുറത്തേക്ക് വിടുമ്പോൾ ഒരു സത്യത്തെ ഓർത്തോണം, കുടുംബത്തെ തകർത്ത് കളയുന്ന ഗൗരവതരമായ തിന്മയായത്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൻ്റെ ഇരുപത്തെട്ടാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വചനം, നിന്ദിക്കരുത്, നിന്ദിച്ചാൽ നിന്റെ ബന്ധനങ്ങൾ കഠിനമാകും. നിന്ദിച്ചാൽ നിന്റെ ബന്ധനങ്ങൾ കഠിനമാകും. ദൈവിക കാര്യങ്ങളെ ഇങ്ങനെ നിന്ദിക്കുമ്പോൾ, വചനത്തെ നിന്ദിക്കുമ്പോൾ, കൂദാശകളെ നിന്ദിക്കുമ്പോൾ, വൈദികരെ സന്യസ്തരെ നിന്ദിക്കുമ്പോൾ, മകനെ മകളെ ഓർത്തോണേ, ബന്ധനങ്ങൾ കഠിനമാകാൻ പോവുക.
ബന്ധനങ്ങൾ അഴിയാത്ത വിധം ഇങ്ങനെ കഠിനമാക്കപ്പെട്ടിട്ടുള്ള ഒരുപാട് സ്ഥിതിവിശേഷങ്ങൾ ഈ കാലഘട്ടത്തിലില്ലേ? തിരിച്ചറിവില്ലാതെ പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കർത്താവ് ഈ വചനം പറയാൻ ആത്മാവിൽ പ്രേരിപ്പിക്കുക. ഈ ഇങ്ങനെ നശിച്ചു പോകുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. കാരണം ഒരു വ്യക്തിയെ മാത്രം തകർത്ത് കളയുന്ന ഒരു പ്രവൃത്തിയല്ല ഇത്. ഇതാ കണ്ടെത്തിയത്, ഏലിയുടെ മക്കളുടെ ഒരു ദൈവനിഷേധത്തിൻ്റെ ദുരാത്മാവ് കുടുംബം മുഴുവനാ തകർക്കുന്നു. അതുകൊണ്ട് മാതാപിതാക്കൾ മക്കൾ ഗൗരവതരമായിട്ട് ഈ കാര്യത്തെ ഈ കാലഘട്ടത്തിൽ കാണേണ്ടതുണ്ട്. സിനിമകളുണ്ട്, കൂദാശകളെയൊക്കെ ഇങ്ങനെ നിസ്സാരവൽക്കരിക്കുക. ദേവാലയത്തിലൊക്കെ കടന്നുകൂടിയിട്ട് ഒരു ദേവാലയത്തിൻ്റെ പരിശുദ്ധിക്കോ അതിൻ്റെ പവിത്രതയ്ക്കോ ഒട്ടും ഇണങ്ങാത്ത രീതിയിൽ ദേവാലയത്തിൻ്റെ പരിശുദ്ധിയും പവിത്രതയും മുഴുവൻ നശിപ്പിക്കുമാറ് അവിടെ ചില അഴിഞ്ഞാട്ടങ്ങൾ ചിത്രീകരിക്കുക. ദൈവിക കാര്യങ്ങളെ വെറുതെ തമാശവൽക്കരിച്ച് ഇനി ഒരു വ്യക്തി ആ പരിശുദ്ധ കുർബാനയിലോ കൂദാശകളിലോ പങ്കുചേരുമ്പോൾ ആ വ്യക്തിയുടെ ഉള്ളിൽ ഒരു ചിരി പടർത്തുമാറ്, അസ്വസ്ഥത പടർത്തുമാറ് ചില കാര്യങ്ങളെ ഇങ്ങനെ ചിത്രീകരിച്ച് വെക്കുക. ഇത് ഒരു നിസ്സാര കാര്യമാണെന്ന് തോന്നുന്നുണ്ടോ? എത്ര വ്യക്തികൾ ഈ കാര്യം കണ്ട് ആസ്വദിച്ച് ദൈവിക ശുശ്രൂഷയുടെ പവിത്രതയിൽ നിന്ന്, അതിൻ്റെ ചൈതന്യത്തിൽ നിന്ന് അകന്നു പോകാനായിട്ട് കാരണമാകുന്നുണ്ടോ? അതിൻ്റെ മുഴുവൻ ശാപങ്ങൾ, ആ വ്യക്തി നരകത്തിനിരയാകുന്നതിൻ്റെ മുഴുവൻ ഗൗരവതരമായ തിന്മ ഈ വ്യക്തിയുടെ മേൽ കിട്ടാതിരിക്കുമോ? ദൈവിക വചനത്തെയും ദൈവിക കാര്യങ്ങളെയും വളച്ചൊടിച്ച് ട്രോളുകൾ ഉണ്ടാക്കി ഇങ്ങനെ ഷൈൻ ചെയ്യുമ്പോൾ ഒരു കാര്യം ഓർത്തോണം. യെശയ്യാ അഞ്ചിൻ്റെ പതിനെട്ട് പതിനെട്ട് നമ്മൾ വായിക്കുന്ന ഇങ്ങനെ, നുണയുടെ കയറുകൊണ്ടോ അകൃത്യത്തെ വലിച്ചഴയ്ക്കുന്നവന് ദുരിതം. നോക്കണേ, നിസ്സാരമല്ല. നുണയുടെ കയറുകൊണ്ട് അകൃത്യത്തെ വലിച്ചഴയ്ക്കുക, അവന് ദുരിതോ, ഫലം ദുരിതോ. അതാ ഞാൻ പറഞ്ഞത്, ഇത് ഒരു ദൈവിക ശിക്ഷയുടെ പ്രവൃത്തിയായിട്ട് മാത്രമൊന്നും നമ്മളിതിനെ കാണേണ്ടതില്ല. മറിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്തതിനപ്പുറത്തേക്ക് ഒരു നാശത്തിൻ്റെ വഴിയുണ്ട്. ഞാൻ ചെയ്യുന്ന ഒരു പ്രവൃത്തിയിലൂടെ ഒരു വ്യക്തി വിശ്വാസ ജീവിതത്തിൽ നകന്നു പോകാനും, ഒരു മകനോ മകൾക്കോ ആത്മീയതയിൽ മരവിപ്പ് മന്ദതയുണ്ടാകാനും, ദൈവിക വ്യക്തികളെക്കുറിച്ച് ഒരു തരംതാണ തരത്തിൽ ചിന്തിക്കാനും സംസാരിക്കാനും ഇട കൊടുക്കുന്ന ഒരു പ്രവൃത്തിയിലേക്ക് നയിക്കപ്പെടാനായിട്ട് എൻ്റെ ഒരു പ്രവൃത്തി കാരണമായെങ്കിൽ, ദൈവമകനെ മകളെ, നിൻ്റെ തെറ്റ് നിസ്സാരമാണോ? നീ ഒരു തമാശയായിട്ട് ഇതിനെ ഇന്ന് കണ്ട് ഇതൊന്നും ഒരു കുഴപ്പമില്ല, എല്ലാവരും ഇങ്ങനെ ട്രോളൊക്കെ ഉണ്ടാക്കുന്നുണ്ടല്ലോ, എല്ലാവരും ഇങ്ങനെ തമാശയൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടല്ലോ, ഇതൊരു ക്രിയേഷൻ അല്ലേ? പിന്നെ എന്ത് ക്രിയേഷൻ? എന്ത് ക്രിയേഷനാ പ്രിയപ്പെട്ടവരെ ഇത്? ദൈവത്തിൻ്റെ വചനം, ദൈവികമായ രഹസ്യങ്ങൾ, മനുഷ്യബുദ്ധിക്ക് അഗ്രാഹ്യമായ കാര്യങ്ങൾ, ഇതിനെ നീ എടുത്ത് നിസ്സാരവൽക്കരിക്കുന്നതാണോ നിൻ്റെ ക്രിയേഷൻ? ഈ ലോകത്തിലെ സമസ്തവും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ദൈവം നിനക്ക് ഒരായുസ് തന്ന്, ഒരാരോഗ്യം തന്ന്, ഒരു ജീവിതം തന്ന്, കഴിവും ബുദ്ധിയും തന്ന് ഈ ലോകത്തിലേക്ക് അയച്ചത് ആ ദൈവത്തിനെ ചോദ്യം ചെയ്യാനും ആ ദൈവിക കാര്യങ്ങളെ നിസ്സാരവൽക്കരിച്ച് അതിനെ ഇല്ലായ്മ ചെയ്യാനാണോ? അതാണോ നീ ഈ ഭൂമിയിലേക്ക് ഒരു സൃഷ്ടിയുടെ മകുടമായി കടന്നു വന്നതിൻ്റെ അർത്ഥം?
അതിനാണോ ദൈവം നിന്നെ സൃഷ്ടിച്ചത്? അതിനാണോ ദൈവം നിന്നെ ഇന്നും കൈകളിൽ പരിപാലിക്കുന്നത്? ആ ദൈവത്തെ തന്നെ നീ നിഷേധിച്ചാൽ, ആ ദൈവത്തെ തന്നെ നീ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ചാൽ നിന്റെ ജീവിതത്തിൽ ഒരു നേട്ടം ഉണ്ടാകുമെന്ന്, ഉയർച്ച ഉണ്ടാകുമെന്ന് ചിന്തിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ചിന്തിച്ചോ, ശുദ്ധ വിഡ്ഢിത്തം നാശത്തിന്റെ വഴികൾ നിന്റെ മുമ്പിൽ തുറന്നു കിടക്ക. പറഞ്ഞേ ഹല്ലേലൂയ, ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ. അതുകൊണ്ട് ദൈവമക്കളെ ഈ സത്യത്തെ തിരിച്ചറിഞ്ഞോണം. പൗലോസ് ശ്ലീഹ ഗലാത്യ സഭയ്ക്ക് എഴുതിയ ലേഖനത്തിൻ്റെ ഒന്നാം അധ്യായം എട്ടാം വചനത്തിൽ പറയുന്ന കാര്യം ഞാൻ ഓർക്കുക. പൗലോസ് ശ്ലീഹ പറയാണ്, ഞങ്ങൾ നിങ്ങളോട് പ്രസംഗിച്ചതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സുവിശേഷം, ഞങ്ങൾ തന്നെയോ സ്വർഗത്തിൽ നിന്ന് ഒരു ദൂതൻ തന്നെയോ നിങ്ങളോട് പ്രസംഗിച്ചാൽ അവൻ ശപിക്കപ്പെട്ടവനാ. നോക്കണേ, പൗലോസ് ശ്ലീഹ പറയുന്നതിൻ്റെ ആ തീക്ഷ്ണത നിങ്ങൾ കേൾക്കണം. അവൻ ശപിക്കപ്പെട്ടവനാ, ഒരു ദൂതനാണ് പോലും ശപിക്കപ്പെട്ടവനാ. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് അതിനെ പത്ത് പേർക്ക് ഫോർവേഡ് ചെയ്യുക, അതിങ്ങനെ കണ്ട് ആസ്വദിക്കുക, അതിനെ പ്രോത്സാഹിപ്പിക്കുക, ഇത് ദൈവത്തിന് യോജിച്ച ഒരു പ്രവൃത്തിയാണ് എന്ന് ചിന്തിക്കുന്നുണ്ടോ? ഉണ്ടോ? എങ്കിൽ നിൻ്റെ ബുദ്ധിയിൽ സാത്താൻ കയറിക്കൂടി നിന്നെ അന്ധകാരത്തിലാക്കിയിരിക്കുക. വേറൊന്നും ചിന്തിക്കല്ലേ, വേറൊന്നും ചിന്തിക്കണ്ട. നിൻ്റെ ബുദ്ധിയെ, നിൻ്റെ ചിന്താഗതികളെ മുഴുവൻ സാത്താൻ അന്ധകാരത്തിലാഴ്ത്തിയിരിക്കുക. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ആത്മാവിൽ എളിമയും അനുതാപവും ഉണ്ടാകുക. വചനം കേൾക്കുമ്പോൾ വിറയ്ക്കുക. കർത്താവിൻ്റെ വചനം വിറകൊള്ളിക്കുന്നു അല്ലേ? ഈ പ്രപഞ്ചം മുഴുവനെ വിറകൊള്ളിക്കാൻ പറ്റുന്നതാണ് കർത്താവിൻ്റെ വചനം. കാരണം ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ചത് കർത്താവിൻ്റെ വചനമാ. ഈ പ്രപഞ്ചം മുഴുവൻ പരിപാലിക്കുന്നത് ദൈവത്തിൻ്റെ പ്രവൃത്തിയാ. അതിന് ദൈവം ഒരുക്കിയിരിക്കുന്നതാണ് ദൈവിക മഹത്വത്തെ പ്രദർശിപ്പിക്കുന്നതും വെളിപ്പെടുത്തുന്നതുമാണ് കൂദാശകള്, ആത്മീയ ശുശ്രൂഷകള്, ദൈവത്തിൻ്റെ സാന്നിധ്യമായ ദൈവവചനം. ഈ കാര്യത്തെ നിസ്സാരവൽക്കരിച്ച് ദൈവത്തേക്കാൾ ഉപരിയായി നീ കെട്ടിപ്പടുക്കുന്ന ബാബേൽ ഗോപുരങ്ങളോ നിന്റെ ജീവിതത്തിൻ്റെ തകർച്ചയുടെ തുടക്കമാ. നിന്റെ ജീവിതത്തെ നാശത്തിലേക്കും തകർച്ചയിലേക്കും നയിക്കുന്ന അടിത്തറയിളക്കി കിടക്കുന്ന പാപമാണ്. ദൈവമകനെ മകളെ മറന്നുപോയേക്കല്ലേ? ചിന്തിച്ചാണ് ഈ കാര്യത്തെക്കുറിച്ച്. അപവാദമില്ലാത്ത മക്കള് ആത്മാർത്ഥമായിട്ട് ചിന്തിച്ച് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറഞ്ഞിട്ട് പങ്കുവയ്ക്കുന്ന വചനമായത്. അതുകൊണ്ട് നിസ്സാരവൽക്കരിച്ച് ഈ കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചേക്കരുത്. ഇന്നുണ്ട് ഇങ്ങനെ കുറേ പേര് ഈ കാര്യത്തെയൊക്കെ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച് കൊള്ളാം കൊള്ളാം എന്ന് പറഞ്ഞ് അഭിനന്ദിക്കുന്നത് തെറ്റാണ്, മറന്നു പോകണ്ട. അതുകൊണ്ട് ഇങ്ങനെയുള്ള സ്വഭാവ ദൂഷ്യം എന്ന് പറയുന്നത് ഒരുപക്ഷെ നിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ഏതെങ്കിലുമൊക്കെ ആന്തരിക മുറിവുകളുടെ പ്രതിഫലനമായിരിക്കാം. അത് ദൈവിക കാര്യങ്ങളെ തന്നെ എടുത്തു വേണോ? ഒരുപക്ഷെ മോനെ മോളെ, നിനക്ക് എവിടെ നിന്നെങ്കിലും എന്തെങ്കിലും മുറിവോ അസ്വസ്ഥതയോ ഉണ്ടായെങ്കിൽ ആ പ്രശ്നം ദൈവത്തോട് പറഞ്ഞു തീർക്ക്, അല്ലെങ്കിൽ ആ വ്യക്തിയോട് പറഞ്ഞു തീർക്ക്. അതല്ലാതെ മറ്റ് സകല കാര്യങ്ങളെ നശിപ്പിക്കുന്ന രീതിയിൽ, തിരിച്ചറിവില്ലാതെ ദൈവിക കാര്യങ്ങളെ നശിപ്പിക്കുന്ന രീതിയിൽ ഇങ്ങനെ വന്നാൽ എന്താണ് നിൻ്റെ പരിസമാപ്തി? ചിന്തിക്കണം. ഒരു വ്യക്തിയുടെ മാത്രം നാശമല്ലതെന്ന്, ഒരു കുടുംബത്തെ തലമുറയെ നശിപ്പിച്ച് കളയുന്ന സത്യമല്ലേ അത്?
യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൻ്റെ അൻപത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് വചനങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. കർത്താവ് അരുളി ചെയ്യുന്നു, സിയോനിലേക്ക് തിന്മയിൽ നിന്ന് പിന്തിരിഞ്ഞ യാക്കോബിൻ്റെ സന്തതിയിലേക്ക് കർത്താവ് രക്ഷകനായിട്ട് വരും. വീണ്ടും കർത്താവ് അരുളി ചെയ്യുന്നു, അവരുടെ മേൽ ഞാൻ നിക്ഷേപിച്ച ആത്മാവും അവരുടെ അധരങ്ങളിൽ ഞാൻ നിക്ഷേപിച്ച വചനവും അവരുടെയോ അവരുടെ സന്തതികളുടെയോ അവൻ്റെ സന്തതികളുടെയോ അധരങ്ങളിൽ നിന്ന് ഒരിക്കലും അകന്നു പോവുകയില്ല. അപ്പൊ നോക്കിയേ, ദൈവത്തിൻ്റെ വചനത്തെ, ദൈവത്തിൻ്റെ ആത്മാവിനെ സ്വീകരിക്കുന്ന ഒരു വ്യക്തിയിൽ നിന്ന് മാത്രമല്ല, അവൻ്റെ തലമുറകൾ തലമുറകളിലേക്ക് ആ ദൈവവചനത്തിൻ്റെ അഭിഷേകം, ആത്മാവിൻ്റെ അഭിഷേകം അങ്ങനെ വ്യാപിച്ച് കിടക്കുക. അങ്ങനെയെങ്കിൽ ദൈവിക കാര്യങ്ങളെ വളച്ചൊടിച്ച് സാത്താൻ്റെ പ്രവർത്തികൾക്ക് തക്കവിധം നീ ഇന്ന് മെനയുന്ന കാര്യങ്ങൾ തലമുറകളിലേക്ക് നീണ്ടു നിൽക്കുന്ന ശാപമാ. അതുകൊണ്ട് ദൈവമക്കള് ഗൗരവതരമായി ചിന്തിച്ച് ഈ തിന്മയിൽ നിന്ന് ഇന്ന് തന്നെ പിന്മാറണം. ഇനി ഒരു അപ്പുറത്തേക്ക് നീട്ടിവെക്കല്ലേ. കർത്താവിൻ്റെ വചനത്തെ, കർത്താവിൻ്റെ പ്രവൃത്തികളെ ജീവിതത്തേക്ക് സ്വീകരിക്കുവാൻ, അതുവഴി അനേക മക്കളിലേക്ക് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ചൈതന്യം പകർന്നു കൊടുക്കുവാൻ പ്രിയപ്പെട്ടവരെ നമ്മൾ സമാരംഭിക്കണം. ഇത്രയും നാൾ ഈ വിധത്തിലുള്ള പ്രവൃത്തികൾ ഏർപ്പെട്ട മക്കൾ ഇനി ആ പ്രവൃത്തി ചെയ്യുന്നില്ല എന്ന് തീരുമാനമെടുത്താൽ മാത്രം പോരാ, മതിയോ? പോരാ. മറിച്ച് എന്ത് ചെയ്യണം? അവർ ദൈവിക കാര്യങ്ങളെ മറ്റുള്ളവർക്ക് കൈമാറ്റം ചെയ്യുന്ന വ്യക്തികളായിട്ട് മാറുമ്പോഴാണ് ഇന്ന് വരെ നീ ചെയ്ത ഗൗരവതരമായ തിന്മയ്ക്ക് പരിഹാരമാകുന്നത്. എത്ര പേരെ നീ നശിപ്പിച്ചോ അതിനിരട്ടി ആത്മാക്കളെ നീ ദൈവത്തിങ്കിലേക്ക് നയിക്കാൻ പര്യാപ്തമായെങ്കിൽ മാത്രമേ നിനക്ക് രക്ഷയുള്ളൂ. ശരിയല്ലേ? അതുകൊണ്ട് ഈ വിധത്തിൽ സാത്താൻ സംഘങ്ങളോട് കൂട്ടുകൂടി ഉടമ്പടികളിലും കരാറുകളിലും ഏർപ്പെട്ടിരുന്ന ദൈവമക്കള് ആ ബന്ധം ഇന്ന് വെട്ടിമുറിച്ച് കളഞ്ഞ് ദൈവമായിട്ടുള്ള ഒരാഴമേറിയ ഉടമ്പടി ബന്ധത്തിലേക്ക് വരണം. കർത്താവിനെ രക്ഷകനും നാഥനുമായിട്ട് ഹൃദയത്തിൽ സ്വീകരിക്കുക മാത്രമല്ല, ദൈവവചനം എവിടെയൊക്കെ വിതയ്ക്കാവോ ആ ഇടങ്ങളിലേക്കെല്ലാം എൻ്റെ ജീവിതത്തിലേക്ക് ദൈവം തന്നിട്ടുള്ള കൃപാദാനത്തിലൂടെ ദൈവവചനത്തെ കൈമാറാൻ, കർത്താവിൻ്റെ പ്രവൃത്തികളെ ഉദ്ഘോഷിക്കാൻ ദൈവം എന്നെ ഈ ലോകത്ത് ഇന്ന് ജീവിക്കാൻ അനുവദിച്ചത് ഇതിനു വേണ്ടിയാണ് എന്ന തിരിച്ചറിവോടെ ദൈവസ്നേഹ അനുഭവത്തിലേക്ക്, ദൈവിക ശക്തിയിലേക്ക്, ദൈവിക ശുശ്രൂഷകളിലേക്ക് കടന്നു വരണം. തീർച്ചയായിട്ടും ദൈവം നമ്മുടെ ജീവിതങ്ങളെ സമൃദ്ധിയോടെ അനുഗ്രഹിക്കും. കർത്താവിന് മുമ്പിൽ ഇടറിപ്പോയ വഴികളെ ഓർത്ത് അനുതപിക്കുകയും ഒപ്പം ഈ ഒരു പുതിയ ദൗത്യം ഏറ്റെടുക്കാൻ ആത്മാവെ എന്നെ ശക്തിപ്പെടുത്തണമേ എന്ന് ഹൃദയം നുറുങ്ങി തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കണം. കർത്താവ് നമ്മുടെ ജീവിതങ്ങളെ അനുഗ്രഹിക്കും. ആരാധിക്കുന്ന കർത്താവെ, എല്ലാവരും ആരാധിച്ച്, ദൈവത്തെ സ്നേഹിച്ച് സ്നേഹിച്ച് ആരാധിച്ച്, കൈകളെ യാചന രൂപത്തിൽ പിടിച്ച് ആരാധിച്ച്, ആരാധിച്ച് ആരാധിച്ച്, കർത്താവിനെ സ്നേഹിച്ചുകൊണ്ട് ആരാധിച്ച്,
ആരാധിച്ചിടുന്നു ഞങ്ങൾ, പാടി നമിക്കുന്നു ഞങ്ങൾ, ആരാധിച്ചിടുന്നു ഞങ്ങൾ, പാടി നമിക്കുന്നു ഞങ്ങൾ.
കരങ്ങൾ ഉയർത്തി ആരാധന.
ആരാധന ആരാധന യേശുവേ ആരാധന
എല്ലാവരും ആരാധിക്കട്ടെ, എല്ലാ മനസ്സുകളും ആരാധിക്കട്ടെ. ഓരോ മനസ്സുകളിൽ നിന്ന് എല്ലാ അശുദ്ധിയും ദുഷ്ടതയും അസ്വസ്ഥതയും വഞ്ചനയും സ്വാർത്ഥതയും ജഡമോഹ വ്യാപാരങ്ങളും അശുദ്ധിയും വിട്ടൊഴിഞ്ഞു പോകട്ടെ.
ആരാധന ആരാധന യേശുവേ ആരാധന
അനേക മക്കളിലേക്ക് ആത്മശക്തി നിറയട്ടെ, ബോധ്യം നിറയട്ടെ. ദൈവിക കാര്യങ്ങളെ അധിക്ഷേപിക്കുന്ന, നിസ്സാരവൽക്കരിക്കുന്ന, ദൈവിക വ്യക്തികളെ അധിക്ഷേപിക്കുന്ന ദുരാത്മശക്തികൾ വിട്ടൊഴിഞ്ഞു പോകട്ടെ.
ആരാധന ആരാധന യേശുവേ ആരാധന
ആ കാര്യങ്ങളെ, ദൈവിക കാര്യങ്ങളെ നിസ്സാരവൽക്കരിക്കാൻ തോന്നുന്ന എല്ലാ ആത്മാക്കളും യേശുവിൻ്റെ നാമത്തിൽ ഛിന്ന ഭിന്നമായി പോകട്ടെ.
ആരാധന ആരാധന യേശുവേ ആരാധന.
Hallelujah, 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 hallelujah. കൈകൾ ഉയർത്തി ഒന്ന് സ്തുതിച്ച്, നല്ല തീക്ഷ്ണതയോടെ ഒന്ന് സ്തുതിച്ച്, ഇപ്രകാരമുള്ള ഒത്തിരി മക്കളുടെ ജീവിതത്തിൽ നിന്ന് ആ ബന്ധനം ഒന്ന് വിട്ടുമാറാൻ, നമ്മുടെ ജീവിതത്തിൽ തന്നെ ഈ വിധത്തിലുള്ള തിന്മയുണ്ടെങ്കിൽ, നമ്മുടെ കുടുംബത്തിൽ തന്നെ ചില വ്യക്തികൾക്ക് ഇങ്ങനെയുള്ള സ്വഭാവ വൈകല്യങ്ങളുണ്ടെങ്കിൽ അവയെല്ലാം മാറട്ടെ. ഇങ്ങനെ കുടുംബത്തിൽ ദൈവിക കാര്യങ്ങളെ വിലകെട്ടതായി സംസാരിച്ച് നമ്മുടെ കുടുംബത്തിൽ ഒരശുദ്ധി, ഒരസ്വസ്ഥതയുണ്ടെങ്കിൽ അവയുടെ എല്ലാ അന്ധകാരവും നീങ്ങിപ്പോകട്ടെ. കരങ്ങൾ ഉയർത്തിയെന്ന് ശക്തിയോടെ സ്തുതിച്ച് hallelujah, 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 hallelujah. യേശുവേ, യേശുവേ, നിന്റെ പ്രകാശം കടന്നു വരട്ടെ, നിന്റെ ശക്തി പ്രവഹിക്കട്ടെ, നിന്റെ സൗഖ്യം ഉണ്ടാകട്ടെ, നിന്റെ സ്നേഹം ഉണ്ടാകട്ടെ, നിന്റെ കരുണ ചൊരിയപ്പെടട്ടെ. ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. കൈകൾ കൂപ്പി ഓരോ ദൈവമക്കളും പൂർണ്ണമായും നമ്മുടെ ജീവിതത്തിൽ ഇന്നോളം ദൈവിക മഹാരഹസ്യങ്ങളായ കൂദാശകളെയും ദൈവത്തിൻ്റെ സാന്നിധ്യമായ ദൈവവചനത്തെയും ദൈവവചനം ഉൾക്കൊള്ളുന്ന ഗാനങ്ങളെയും ദൈവിക കാര്യങ്ങളെയും ദൈവിക വ്യക്തികളെയും അധിക്ഷേപിച്ചും അപമാനിച്ചും വില താഴ്ത്തിയുമൊക്കെ ഏതെങ്കിലുമൊക്കെ വിധത്തിൽ പ്രവർത്തിക്കാൻ ഇടവന്നിട്ടുണ്ടെങ്കിൽ, സംസാരിക്കാൻ ഇടവന്നിട്ടുണ്ടെങ്കിൽ അവയ്ക്കെല്ലാത്തിനും കർത്താവിനോട് മാപ്പ് ചോദിച്ച് പ്രാർത്ഥിക്കേണ്ട ഒരു സമയമാണിത്. നാളിതുവരെയുള്ള നിൻ്റെ ഈ ദുഷ്പ്രവർത്തികളുടെ മേലെ ഒരു കൊടും ശാപം നിപതിക്കാതിരിക്കാൻ കർത്താവ് നിൻ്റെ കുടുംബത്തെ, വ്യക്തിജീവിതത്തെ ആശീർവദിക്കാൻ ആഗ്രഹിക്കുന്നൊരു സമയമാണിത്. ഇന്ന് ഈ തിരിച്ചറിവ് നിൻ്റെ ജീവിതത്തിൽ ലഭിച്ച് ഇതിനെ തിരുത്താൻ മകനെ, മകളെ നീ തയ്യാറെങ്കിൽ കർത്താവ് അനുഗ്രഹം കൊണ്ട് നിൻ്റെ ജീവിതത്തെ നിറയ്ക്കും. ഈ ബോധ്യത്തോടെ കർത്താവ് ആശീർവദിക്കുന്ന ഈ നിമിഷങ്ങളിൽ എല്ലാ ദൈവമക്കളും നന്നായിട്ട് കർത്താവിനെ വിളിക്കണം. ഈ വിധത്തിലുള്ള ഒരു പ്രവൃത്തികളിൽ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെയുള്ള വിലകെട്ട കാര്യങ്ങളെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ദൈവിക കാര്യങ്ങളെ തരം താഴ്ത്തുന്ന രീതികളെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവയ്ക്കെല്ലാത്തിനും ഹൃദയം നൊന്ത് മാപ്പപേക്ഷിച്ചുകൊണ്ട് ദൈവത്തെ വിളിക്കണം. ആ കർത്താവ് ഇന്ന് നിനക്ക് ബോധ്യം കിട്ടി നീതി തിരുത്തി ദൈവിക കാര്യങ്ങളിൽ വ്യാപൃതനാകുന്ന ഒരു വ്യക്തിയായിട്ട് മാറുന്നെങ്കിൽ നിൻ്റെ ജീവിതത്തെ അനുഗ്രഹിക്കും. തിരിച്ചറിവോടെ എല്ലാ ദൈവമക്കളും നന്നായിട്ട് കൈകൾ ഉയർത്തി കർത്താവിനെ വിളിക്കണേ, നന്നായിട്ട് വിളിക്കണേ. രക്ഷകൻ നാഥനുമായിട്ട് അവിടുത്തെ സ്വീകരിച്ച് വിളിക്കണേ. കർത്താവ് രക്ഷ തരും. വിശ്വസിച്ച് വിശ്വസിച്ച്. നിൻ്റെ കുടുംബത്തിൽ ചില വ്യക്തികൾ ഇങ്ങനെ പ്രവർത്തിച്ചിട്ടുണ്ടാകാം, നിൻ്റെ വ്യക്തി ജീവിതത്തിൽ തന്നെ ഉണ്ടാകാം. സോഷ്യൽ മീഡിയയിലൂടെ നീ ഒരു ബോധ്യമില്ലാതെ ദൈവിക പ്രകാശമില്ലാതെ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ടാകാം. അതിനൊക്കെ മാപ്പ് ചോദിച്ച് കർത്താവിനെ വിളിക്കണം. കർത്താവ് നിൻ്റെ ജീവിതത്തിലേക്ക് രക്ഷകനായി വരും. വിളിച്ച് തീക്ഷ്ണതയോടെ വിളിച്ച് എല്ലാവരും സ്വരമുയർത്തി അധരം തുറന്ന് ആ രക്ഷാനാമത്തെ ഒരുമിച്ച് വിളിക്കട്ടെ. ഈശോയേ, hallelujah, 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 hallelujah.
ആരാധന
കർത്താവായ യേശുക്രിസ്തുവേ, അനേക കുടുംബങ്ങൾ, അനേക വ്യക്തി ജീവിതങ്ങൾ ദൈവിക കാര്യങ്ങളെ വിലകെട്ടതായി കണ്ട് ആ വിധത്തിൽ അവതരിപ്പിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തതിന് പിന്നിലുള്ള സകല ശാപബന്ധനങ്ങളും സകല തിന്മയുടെ കെട്ടുകളും യേശു നാമത്തിൽ ഇപ്പോൾ തന്നെ അഴിയപ്പെട്ട് സ്വതന്ത്രരാകട്ടെ. ആരാധന, ആരാധന. Hallelujah, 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 hallelujah. ദൈവനിഷേധത്തിൻ്റെയും സകല തിന്മയുടെ കെട്ടുകളുടെയും അരൂപികളും സ്വാധീനങ്ങളും യേശു നാമത്തിൽ അഴിയപ്പെടട്ടെ. ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.